ശക്തിയുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട തങ്ങൾ ഒരിക്കലും എവിടെയും എവിടെയും അവിടെ എവിടെയും പറഞ്ഞു എന്റെ ഖറാമത്തെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. സലാത്തിൽ ഫാത്തിഹയ്ക്ക് കറാമത്തുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് ഒരുപാട് നമുക്ക് മനസ്സിലായ കാര്യമാണ്. എൻ്റെ നാട്ടിൽ തന്നെ അടുത്ത കാലത്ത് ഏഴ് വർഷത്തോളമായി പ്രസവിക്കാത്ത രണ്ട് സ്ത്രീകൾ അൽഹംദുലില്ലാ ഇപ്പോൾ എട്ട് മാസം കഴിഞ്ഞിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട തങ്ങളെന്തും കൂടെ ആകെ കൊടുത്തത് ഒരു തേനും സലാത്തിൽ ഫാത്തിഹ ചെല്ലെന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിൽ ഇന്ന് എൻ്റെ ബന്ധത്തിൽ തന്നെയാണ്. അങ്ങനെ എത്രയോ സംഭവങ്ങൾ. അതുപോലെ തന്നെ ഒരു ഇനി ഇത്ത ഇതിനിടെ ഇവിടെ വന്നിരുന്നു കാസർഗോഡ് നിന്ന്. കാരണം പതിനഞ്ച് വർഷത്തോളമായി എഞ്ചിനീയറായ മകൻ വീട്ടിൽ നിന്ന് ഉമ്മയെ പുറത്താക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി തുടർച്ചയായി സലാത്തുൽ ഫാത്തിഹയിൽ നിൽക്കുമ്പോൾ അവർ മാക്കോട് വരികയും കാര്യങ്ങളും തങ്ങളെ ആറ് അപ്പൊ തങ്ങൾ പറഞ്ഞ ആറ് മാസത്തിൽ അതൊക്കെ ശരിയാവും, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ സലാത്തുൽ ഫാത്തിഹയിൽ ഇരിക്കുക, അതുപോലെ തന്നെ എന്തെങ്കിലും ദുആ ദുആയിൽ പങ്കുചേരുക. അൽഹംദുലില്ലാ കഴിഞ്ഞ മാസം ആ ഉമ്മാവും മക്കളൊക്കെ ഇവിടെ വന്ന് മകൻ ഉമ്മയെ വിളിച്ച് പുരക്ക് കൊണ്ടുപോയി എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുത്തു. ഇതൊക്കെ നടക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ടവരെ, ഇപ്പോൾ ഇവർ ചെയ്യുന്നതിന് കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ യൂട്യൂബർമാരെ വിളിച്ചുകൊണ്ട് അനാവശ്യമായ